രാത്രിയാണ് ഒരു നിലക്കും. ഗൈസ്, ഞങ്ങളാകെ ഇരുട്ടത്താണ് ഗൈസ്. ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? അപ്പോളേ നമ്മളെ ഈ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ കാശ്മീരിലേക്ക് പോണ റൂട്ടാണിട്ടത്. അതായത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം എങ്ങനെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ കൂടണേ, കൂടെ കൂടണം. ഓക്കെ, സെറ്റാക്കണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കല്ലേ. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി നമ്മൾ ഇത്ര ദൂരമൊക്കെ റിസ്ക് എടുത്ത് പോണേ. ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥ ഉണ്ടെങ്കിൽ അവരെയൊക്കെ പറഞ്ഞുതരാം. അങ്ങനെ ഏതായാലും നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ റൂട്ടിലോരോ കാഴ്ചകളായിട്ട് നിങ്ങൾ ഈ കാണുന്നോണ്ടിരിക്കണേ. അങ്ങനെ നമുക്ക് ചെറുതായിട്ട് വിശന്നപ്പോൾ നമ്മൾ കേക്ക് സ്റ്റോക്ക് ചെയ്തിന്. ആ കേക്ക് നമ്മൾ ഇത് കഴിച്ചു. അപ്പോഴാണ് ആ കിടക്കണത് ആ ബിൽഡിങ്ങിൻ്റെ മേലെ ഒരു ഓട്ടോറിക്ഷ. നമ്മുടെ നാട്ടിലൊക്കെ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഉണ്ടാവില്ലേ. അങ്ങനെ ഏതായാലും നമ്മൾ കാശ്മീർക്ക് പോണ റൂട്ടിൽ ജമ്മുതാവി പറഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്ത് നമ്മൾ പോലെ ഇറക്കിയിട്ട് ബസ് ജമ്മുതാവി ഇറക്കിയിട്ട് പറഞ്ഞാൽ റോഡ് സൈഡേനി. നമുക്ക് എന്താ എങ്ങനെ ഒന്നും അറിയില്ല, കാരണം നമ്മൾ ആദ്യമായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ഒരു വണ്ടീനെ ഇങ്ങനെ കാത്തിക്കാണ്. കാരണം ഇവിടുന്ന് എന്താ കാട്ടേണ്ടത് എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. ഷെയർ ടാക്സി കിട്ടണം, ഷെയർ ടാക്സി എവിടെ ഉണ്ടാവുക അറിയില്ല. അങ്ങനെ ഒരു ഓട്ടോറിക്ഷക്കാരനെ കിട്ടി. അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഷെയർ ടാക്സിയുള്ള സ്ഥലം അറിയാം, ആക്കിത്തരാം. അയാൾക്ക് 150 ആണെന്ന് പറഞ്ഞു. ഓക്കെ, അയാൾക്ക് 150 കൊടുത്താൽ എന്താ നമുക്ക് ഈ സ്ഥലം കിട്ടിയാൽ പറയും. അങ്ങനെ അയാളെ വണ്ടിയിൽ എന്ത് ചെയ്ത് നമ്മൾ ഷെയർ ടാക്സിയുള്ള സ്ഥലത്ത് പോയി. അയാൾ ആദ്യം ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ 6000 7000 പറഞ്ഞ്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അവിടുന്ന് മാറിട്ടോ. ആ വീഡിയോ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പോയി പോയി എന്ത് ചെയ്ത് അയാൾ വേറെ സ്ഥലം കാണിച്ചെന്ന്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയാണ് എന്ത് ചെയ്ത് അങ്ങനെ ബാർഗെയിൻ ചെയ്ത് ഓലായിട്ട് കുറേ, കാരണം നമുക്ക് പൈസ കൂടുതൽ കൊടുക്കൽ നടക്കൂല. അങ്ങനെ ബാർഗെയിൻ ചെയ്ത് 600 റുപ്യക്ക് എന്ത് ചെയ്ത് നമ്മൾ സെറ്റാക്കി. 600 റുപ്യക്ക് നമ്മൾ ശ്രീനഗർക്കാണ് നമ്മൾക്ക് പോകേണ്ടത് കേട്ടോ. ശ്രീനഗർക്ക് പോകണമെങ്കിൽ 800 വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കെന്താ പെഹൽഗാം വരെ മതി പറഞ്ഞു. പെഹൽഗാമല്ല, സോറി, എന്താ പൻവാൽ വരെ മതി പറഞ്ഞു. അങ്ങനെ ഓക്കെ, പൻവാലിക്ക് 600-ന് സെറ്റാക്കി. നമുക്ക് വിശന്നപ്പം എന്ത് ചെയ്ത് നമ്മൾ മുന്തിരിയൊക്കെ എടുത്ത് നിന്ന്, മുന്തിരി തിന്നിട്ട് പോരാ അതിൻ്റെ എന്ത് ചെയ്ത് ഓറഞ്ച് ഉണ്ട് അതും എടുത്ത് നിന്ന്. അതിൻ്റെ ഇടയിൽ നമ്മളതിനൊരു ചെക്കൻ എന്ത് ചെയ്ത് ഓറഞ്ച് എടുത്ത് കൊണ്ടുപോയി, എടുത്ത് കൊണ്ടുപോയില്ല നമ്മൾ കൊടുത്താണ്. അങ്ങനെ നമ്മളെ യാത്ര എന്ത് ചെയ്ത് ഇങ്ങനെ തുടരണം കേട്ടോ. നമ്മളെ ആ കാശ്മീരിലേക്ക്, അതായത് ശ്രീനഗറിലേക്ക് എത്താനുള്ള ആ ഒരു ഹരത്തിലിങ്ങനെ പോയോണ്ടിരിക്കണം. പോണതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളാണ് നിങ്ങളുടെ കണ്ടുകൊണ്ടിരിക്കണേ. നമുക്ക് നമ്മൾ കഴിയണ പോലൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ പോണതിൻ്റെ ഇടയിൽ നമുക്ക് നല്ല വിശപ്പ്. അപ്പോൾ ഡ്രൈവറോട് നമ്മൾ പറഞ്ഞു നമുക്ക് വിശക്കുന്നുണ്ട്. ഞങ്ങളെ കൂട്ടത്തിൽ ആ ഒരുത്തിന് ഹിന്ദി അറിയുള്ളൂ. ഏതായാലും ഓൻ എന്ത് ചെയ്ത് പറഞ്ഞപ്പോൾ എന്താ അയാൾ പറഞ്ഞു നമ്മളൊരു സ്ഥലത്ത് നിർത്തി തരാറുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് ഒരു ഫുഡുള്ള സ്ഥലത്ത് നമ്മൾ നിർത്തി തന്ന്. നമുക്ക് നല്ല വിശപ്പുണ്ടേനി. അപ്പോൾ എന്താ കഴിക്കുക എങ്ങനെ കഴിക്കുക എന്നൊരു ഐഡിയ അല്ല. അങ്ങനെ എന്ത് ചെയ്ത് ഈ കാണുന്ന കേട്ടോ, ഈ ബാക്ക് കാണുന്ന ഹോട്ടൽ. അപ്പോൾ നമ്മൾ സൂം ചെയ്ത് കാണിച്ചിരുന്ന സംഭവം കണ്ടില്ലേ, നമ്മളെ ഫോണിനെ കൊണ്ട് ഇത്രയൊക്കെ കാണുള്ളൂ. അതാണ് ആ മഞ്ഞ്. നമ്മൾ ഇൻഷാ അള്ളാ അങ്ങോട്ടാണ് എത്താൻ പോണത്. അതാണ് നമുക്ക് കാണേണ്ടതും. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഫുഡ് കഴിക്കണ ഓരോ തൊള്ളയിലൊക്കെ നോക്കി എന്താ ഓലൊക്കെ കഴിക്കണമെന്ന്. അങ്ങനെ ഓല് കഴിക്കണ നമുക്ക് മനസ്സിലാത്ത സ്ഥിതിക്ക് നമുക്ക് അറിയണ സാധനമാണ് ബ്രെഡും ഓംലേറ്റും. അത് പറഞ്ഞാണ് എന്ത് ചെയ്ത് നമ്മൾ ഓരോ പ്ലേറ്റ് പറഞ്ഞ് അങ്ങനെ നമ്മൾ കഴിച്ച്.
ബ്രെഡ് ഓംലേറ്റ് ആണ് കുഴപ്പമില്ല, കാരണം ബ്രെഡും നമുക്കറിയാം, മുട്ടയും നമുക്കറിയാം, ആ കാണുന്ന സോസും നമുക്കറിയാം. അങ്ങനെ ബ്രെഡ് ഓംലേറ്റും നമുക്ക് വിശപ്പ് നിൽക്കാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടുത്തെ ഒരു വെറൈറ്റി ചോറ് പറഞ്ഞു. ചോറിന് നമ്മളൊരു ചിക്കൻ്റെ എന്തോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബില്ല് ആദ്യം അടക്കണം, ബില്ല് ആദ്യം അടച്ചിട്ടേ കൊണ്ടുള്ളൂ പറഞ്ഞു. പക്ഷേ ബില്ല് അടിച്ചപ്പം ഓല് പറഞ്ഞ് ചിക്കൻ്റെ ഇത് കഴിഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ്റെ ഇത് കഴിഞ്ഞ് നമുക്ക് ഏതോ മട്ടൻ്റെ ഗ്രേവിയും കടലിൻ്റെ ഗ്രേവിയും തന്ന് നമ്മൾ ചാമ്പി കഴിച്ചോല്. ഏതായാലും നമുക്കവിടെ ഒന്നും പറയാൻ കഴിയാത്തതുകൊണ്ട് എന്ത് ചെയ്ത് നമ്മളതും കഴിച്ചു പോന്ന്. ഏതായാലും കുഴപ്പമില്ല, ഇനി ഫുഡൊക്കെ നല്ല ദമ്മിൽ കഴിച്ച്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കട, സംഭവം ഫ്രൂട്ട്സിൻ്റെയും പച്ചക്കറിൻ്റെയും കടയാണ്. പക്ഷേ അവിടെ എന്തൊക്കെയാണ് ഡ്രൈ ഫ്രൂട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതൊന്നും നോക്കി നിൽക്കാനുള്ള ടൈമില്ല. കാരണം നമുക്ക് ശ്രീനഗറിൽ എത്ര അത്യാവശ്യമാണ്. ശ്രീനഗറിൽ എത്തുന്നതിന് മുന്നേ എന്ത് ചെയ്യണം, നമുക്ക് അവിടെ ഈ വണ്ടിയില്ല. അപ്പോൾ മറ്റേ പൻവാലിൽ ഇറങ്ങിയിട്ട് ട്രെയിൻ മാറി കയറണം. ഞാൻ വണ്ടി കയറിയപ്പോൾ ചെക്കന്മാരോട് ചോദിച്ചു എങ്ങനെയുണ്ട് ഇനി ഫുഡ് എന്ന്. കാരണം നമ്മുടെ ചിക്കനൊക്കെ പോയി ഇങ്ങനെ കിടക്കുകയാണല്ലോ. ചെക്കന്മാർ പറഞ്ഞു അടിപൊളി, ഇനി മട്ടൻ്റെ കറിയും കടലിൻ്റെ കറിയൊക്കെ കൂട്ടി മിക്സ് ചെയ്തപ്പം സംഭവം സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ഏതായാലും നമ്മൾ പോകാൻ പോയോണ്ട് കേട്ടോ. അപ്പോഴാ ഒരു ഇരുട്ട്, ആകെ ഫുൾ ഇരുട്ട്. അപ്പോൾ ഈ ഇരുട്ടെന്താ നിങ്ങൾക്ക് അറിയില്ലല്ലോ, പറഞ്ഞുതരാം.
നിങ്ങളിത് കണ്ടാൽ വിചാരിക്കും രാത്രിയാണ്. ഒരു നിലക്കും ഇത് രാത്രിയല്ല, നട്ടുച്ച 2 മണി ടൈം. തുരങ്കത്തിന്റെ ഉള്ള ഒരു ലോങ്
അതൊരു തുരങ്കാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തുരങ്കം തീരുന്നില്ല. 10 കിലോമീറ്ററോളം ഉണ്ട് ആ തുരങ്കം. ആ റൂട്ടിൽ അധിക സ്ഥലത്തും ഈ തുരങ്കം കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ഇത് നല്ല ലോങ്ങുള്ള തുരങ്കേനി. നമ്മൾ ഫസ്റ്റായിട്ട് ഈ പോക്കിൽ കയറിയ തുരങ്കമാണ്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തോന്നിയത്. അതായത് പകൽ 2 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമ്മളെ കണ്ടത്. അങ്ങനെ പോണ വഴിക്ക് എന്ത് ചെയ്ത് നമ്മൾ കാണുന്ന കാഴ്ചകളാണിത്. അതൊരു പച്ച കളറ് വെള്ളമുള്ള, അത് എത്രത്തോളം നിങ്ങൾക്ക് ഇതിൽ കാണണ്ടോ അറിയില്ല. കാരണം നമ്മൾ ഈ വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് വണ്ടിൻ്റെ ഗ്ലാസ് കൂടെ എടുക്കണ വിഷ്വലാണ്, എത്രത്തോളം നിങ്ങൾക്ക് വ്യക്തമാണെന്ന് അറിയില്ല. അങ്ങനെ അതിൽ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പൻവാലിൽ വണ്ടി ഇറങ്ങി. അത് ഓനെന്ത് ചെയ്ത് വണ്ടീൻ്റെ മേലെ നിന്ന് ലഗേജ് കിട്ടുന്ന നമ്മളത് പുറത്തിട്ട് ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോകണം. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ നേരത്താണ് ഓൻ പറഞ്ഞത് വേഗം പേക്കുള്ളൂ, ഇവിടെ 2 ട്രെയിനായിട്ടുള്ളൂ പറഞ്ഞു, നേരം വൈകിയാൽ കിട്ടില്ല പറഞ്ഞു. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ലഗേജൊക്കെ പുറത്തേക്കിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് ഒരു ചങ്ങായി മുന്നിൽ പാഞ്ഞു, നമ്മളെ ഹിന്ദി പറഞ്ഞ ചെക്കുണ്ടല്ലോ, ഓൻ മുന്നിൽ പാഞ്ഞു. കാരണം ഓനോട് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഏതായാലും നമുക്ക് ടിക്കറ്റ് കിട്ടി നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഗൈസ്, ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ ഈ ചങ്ങായി ഇത് എന്നെ നോക്കി പേടിപ്പിച്ചു. ഓൻ എന്ത് ചെയ്ത് എൻ്റെ ക്യാമറ ഉണ്ടപ്പോൾ ഓൻ്റെ തല കത്തി. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത് വല്ല പുറത്തേക്ക് തലയിട്ട് നോക്കി എന്താ പാടെന്നൊക്കെ നോക്കാം. അങ്ങനെ പുറത്തേക്ക് തലയിട്ട് നോക്കിയപ്പോഴാണ് കുറച്ചിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ നമ്മളൊരു സാധനം കണ്ട് ഗൈസ്, അതാ കാണാനാണ് മഞ്ഞുമല. നിങ്ങൾ കണ്ടോ അറിയില്ല, അപ്പോൾ സൂം ചെയ്ത് തരാം. കണ്ടില്ലേ? അങ്ങനെ നമ്മൾ മഞ്ഞുമല കണ്ട് നമ്മളിങ്ങനെ പോവാണ്. അങ്ങനെ നമ്മൾ ശ്രീനഗർ എത്താനായി, ശ്രീനഗർ എത്തി. അങ്ങനെ അവിടുന്ന് റെയിൽവേയിൽ നിന്ന് ട്രെയിനൊക്കെ ഇറങ്ങി നമ്മൾ പുറത്തേക്ക് എത്തി. ചെക്കന്മാർക്ക് നല്ല ടയേർഡാണ്, ഫുഡൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു 9 കിലോമീറ്റർ ഉണ്ട്. നമ്മളിനി പാക്കേജിൽ എടുത്ത സ്ഥലത്തേക്ക് പോകാൻ. നമ്മൾ പാക്കേജിലാണ് കാശ്മീർ 3-4 ദിവസം നിൽക്കുന്നത്, അതായത് 4 ഡേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, കാശ്മീരിൻ്റെ അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വരും കേട്ടോ. ഓക്കെ എന്നാൽ.